എല്ലാവർക്കും പറയേണ്ടത് സുരേഷ് ഗോപി സാറ് ജയിക്കോ തോൽക്കോ എന്നുള്ളതാണ്. സുരേഷ് ഗോപി സാറ് ജയിച്ചാലും തോറ്റാലും നിങ്ങൾക്ക് എന്താ ഛേദം സഖാക്കളെ? എന്താ കോൺഗ്രസ്സുകാരെ നിങ്ങൾക്ക് അദ്ദേഹം ജയിച്ചാലും തോറ്റാലും ഉള്ള ഗുണം? അദ്ദേഹം ജയിച്ചാൽ ആ തൃശ്ശൂർക്കാർക്ക് ഗുണം കിട്ടും. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഒരു എം എൽ എ പോലും ഇല്ലാത്ത ഒരു ലോകസഭാ മണ്ഡലം, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പോലും ഇല്ലാത്ത ഒരു തൃശ്ശൂർ ലോകസഭാ മണ്ഡലം, ഇവിടെ ഒരു ലോകസഭാ സ്ഥാനാർത്ഥി ജയിക്കുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത് ലോട്ടറിയാണ്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ജയിച്ചാൽ അത് ലോട്ടറി തന്നെ. നിങ്ങളിപ്പോ ഓണം ബമ്പറും വിഷു ബമ്പറും ക്രിസ്മസ് ബമ്പറൊക്കെ എടുക്കുന്നുണ്ടല്ലോ, അഞ്ഞൂറ് രൂപയും മുന്നൂറ് രൂപയൊക്കെ കൊടുത്തിട്ട്. നിങ്ങൾക്കെന്താ അത് കിട്ടുമെന്നുള്ള ഉറപ്പുകൊണ്ടാണ് നിങ്ങൾ എടുക്കുന്നത്? കിട്ടിയാൽ കിട്ടി, കിട്ടിയിട്ടില്ലെങ്കിൽ എന്താ നഷ്ടം? ഒന്നുമില്ല. അതുപോലെ തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ ഞങ്ങൾക്ക് കിട്ടിയാൽ ഒരു കിട്ടലാണ്, കിട്ടിയിട്ടില്ലെങ്കിൽ എന്താ ഞങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ. നഷ്ടപ്പെടാനുള്ളത് സി പി എമ്മുകാർക്കും കോൺഗ്രസ്സുകാർക്കും മാത്രമാണ്. ബി ജെ പിക്ക് അവിടെ തോറ്റാൽ എന്താ നഷ്ടപ്പെടാലോ? ഒന്നും നഷ്ടപ്പെടാല്ല. കാരണം ഞങ്ങളെ മുൻ സീറ്റായിരുന്നെങ്കിൽ, ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ടു എന്ന് പറയാം. ലോട്ടറി എടുത്തു കഴിഞ്ഞാലേ ഏ അത് നമുക്ക് കിട്ടുന്നില്ലടാ എന്ന് പറഞ്ഞിട്ട് തന്നെ എല്ലാവരും എടുക്കല്. അഥവാ കിട്ടിയാലോ എന്ന് കരുതിയിട്ട് തന്നെയാണ് അഞ്ഞൂറ് മുടക്കുന്നത്. അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവൻ, ഒരു ഭിക്ഷക്കാരൻ നിന്നോട് ഒരു പത്ത് രൂപ അൻപത് രൂപ ചോദിച്ചാൽ നീ കൊടുക്കില്ലല്ലോ. പിന്നെ നീ എന്തിനാടാ അഞ്ഞൂറ് രൂപ മുടക്കുന്നത്? കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. അങ്ങനെ തന്നെയാണ് ബി ജെ പി ഓരോ സ്ഥാനാർത്ഥികളെയും കേരളത്തിൽ മത്സരിപ്പിച്ചിട്ടുള്ളത്, ഇന്ത്യയിൽ മത്സരിപ്പിച്ചിട്ടുള്ളത്. കിട്ടുകയാണെങ്കിൽ കിട്ടും, കിട്ടിയിട്ടില്ലെങ്കിൽ നഷ്ടപ്പെടാനൊന്നുമില്ല. എന്നാൽ നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾക്ക് നൂറ് ശതമാനം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നിങ്ങൾ മത്സരിപ്പിച്ചിട്ടുള്ളത്. നിങ്ങളിപ്പം മുതലക്കണ്ണീര് വീഴ്ത്തുന്നുണ്ട് പലരും, അല്ലെ? നിങ്ങളെ മുതലക്കണ്ണീരൊക്കെ ആർക്ക് വേണം? ഇപ്പൊ തന്നെ മുൻകൂർ ജാമ്യം എടുത്തിരിക്കുകയാണ് ആര്? കെ മുരളീധരൻ. അവിടെ വോട്ട് കച്ചവടം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് അത് ഉറപ്പല്ല ചങ്ങായിയെ. കാരണം മൂന്ന് ലക്ഷം പോസ്റ്റർ ഒട്ടിച്ച മുൻ എം പി നിന്റെ വരവോട് കൂടി അദ്ദേഹം നിരാശയാണ്, അദ്ദേഹം അതൃപ്തനാണ്, അദ്ദേഹത്തിന്റെ പ്രവർത്തകർ അതൃപ്തനാണ്. അങ്ങനെയാവുമ്പോൾ മുരളീധര, നിന്നെ തോൽപ്പിക്കാൻ നിന്റെ കൂട്ടത്തിൽ തന്നെ ആൾക്കാരുണ്ട് എന്ന് ഞങ്ങൾ ഇതിനു മുമ്പേ പറഞ്ഞതാണ്.
അപ്പൊ നിങ്ങൾ ചോദിക്കും സുരേഷ് ഗോപി ജയിക്കുമോ എന്നുള്ളത്. അതിന്റെ ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ജയിച്ചാലും തോറ്റാലും ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. നഷ്ടപ്പെടാൻ നിങ്ങൾക്ക് മാത്രം, സി പി എമ്മാർക്ക്, കോൺഗ്രസുകാർക്ക്, ലീഗുകാർക്ക് മാത്രമേ നഷ്ടപ്പെടാനുള്ളൂ. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒന്നും നഷ്ടപ്പെടാനില്ല, നേട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് അവിടെ വോട്ടിംഗ് പെർസെന്റേജ് കൂട്ടിയാലും അത് ബി ജെ പിക്കുള്ള അംഗീകാരം തന്നെയാണ്. തൃശ്ശൂർ എന്നല്ല, കേരളത്തിലെ ഉടനീളം ഓരോ സ്ഥാനാർത്ഥികളും അവരുടെ വോട്ടിംഗ് പെർസെന്റേജ് കൂട്ടിയാൽ തന്നെ അത് ബി ജെ പി എന്ന പ്രസ്ഥാനത്തിലുള്ള അംഗീകാരമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്, ഞങ്ങളുടെ പ്രസ്ഥാനം കാണുന്നത്. ഇത്രയേ ഉള്ളൂ. ഞങ്ങളൊക്കെ അങ്ങനെ വന്നതാണേ, ഞങ്ങളൊക്കെ ചെറുതായി വലുതായവരാണ്. അല്ലാതെ ഞങ്ങൾ ഒറ്റയടിക്ക് ഒരു സുപ്രഭാതത്തിൽ കൊടുങ്കാറ്റായി വന്നവരല്ല ബി ജെ പി എന്ന പ്രസ്ഥാനം. വളരെ കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടി നേടിയെടുത്തതാണ് ഓരോ സീറ്റുകളും. അതുകൊണ്ട് തന്നെ എന്താണ് വേദനയെന്നും എന്താണ് നേട്ടമെന്നും ഞങ്ങൾക്ക് നേരിട്ടറിയാം, ഞങ്ങൾ അനുഭവിച്ചവരാണ്. അപ്പൊ അതുകൊണ്ട് സുരേഷ് ഗോപി സാറ് ജയിക്കുവോ അല്ലെങ്കിൽ കേരളത്തിൽ എത്ര സീറ്റ്, ഞങ്ങൾക്ക് കേരളത്തിൽ എത്ര കിട്ടിയാലും ഞങ്ങൾ വേണ്ടാന്ന് പറയില്ല. ഈ കിട്ടിയിട്ടില്ലെങ്കിലും ഞങ്ങൾക്ക് സങ്കടമല്ല. ഞാൻ പറഞ്ഞല്ലോ അതിനുത്തരം, ലോട്ടറി എടുക്കുന്നത് പോലെ തന്നെയാണ് ഞങ്ങൾക്ക് കേരളത്തിൽ ഓരോ എം പിയെ കിട്ടുക എന്നുള്ളത്. അത് കിട്ടിയ നല്ലൊരു കിട്ടലാണ്, കിട്ടിയിട്ടില്ലെങ്കിലോ ലോട്ടറി ടിക്കറ്റിന് പൈസ പോയായിരിക്കും അങ്ങോട്ട് പോവുകയും ചെയ്യും. അത്രേ ഉള്ളൂ. അപ്പൊ ഓക്കെ.